മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
മോഹന വാഗ്ദാനങ്ങളുമായി അധികാരത്തിലേറിയ ഇടതുപക്ഷ സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾ അവസാനിപ്പിക്കണമെന്ന് ബി എം എസ് മലപ്പുറം ജില്ലാ സെക്രട്ടറി എൽ സതീഷ് ആവശ്യപ്പെട്ടു. നിത്യോപയോഗ സാധനങ്ങളുടെ അടക്കം സർവ്വമേഖലയിലും വിലക്കയറ്റം നിയന്ത്രിക്കാൻ സംസ്ഥാന സർക്കാർ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ക്ഷേമനിധി പെൻഷൻ കുടിശ്ശികയായി കിടക്കുന്നു. പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ തൊഴിലാളികൾക്ക് ഡി എ കുടിശ്ശിക ഇതുവരെ നൽകിയിട്ടില്ല. ഇങ്ങനെ സർക്കാരിന്റെ അനാസ്ഥകൾ നിരവധിയാണെന്നും ശക്തമായ തൊഴിലാളി പ്രക്ഷോഭവുമായി സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ തെരുവിൽ ഇറങ്ങുമെന്നും അദ്ദേഹം പറഞ്ഞു.
അധ്വാനത്തിൻ ശക്തിയിതാ, വ്യവസായത്തിൻ ചക്രമിതാ, വ്യവസായത്തിൻ ചക്രമിതാ. അതിന്റെ പിന്നിൽ അണിചേരൂ, അതിന്റെ പിന്നിൽ അണിചേരൂ.
ചിറക്കൽ നിന്നും ആരംഭിച്ച പദയാത്ര താനൂർ നഗരത്തിൽ അവസാനിച്ചു. ജില്ലാ സെക്രട്ടറി എൽ സതീഷ് ഉദ്ഘാടനം ചെയ്തു. സുകുമാരൻ പൂരപ്പറമ്പ് ജാഥ ക്യാപ്റ്റനായി. ബി എം എസ് ജില്ലാ വൈസ് പ്രസിഡന്റ് എൻ വി രാജേഷ് പതാക കൈമാറി. സമാപന സമ്മേളനത്തിൽ ബി എം എസ് മേഖലാ പ്രസിഡന്റ് സ്മിത മാലൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർ ദിബീഷ് ചിറക്കൽ ആശംസയർപ്പിച്ചു. മേഖലാ സെക്രട്ടറി ഒ ഗോപാലൻ സ്വാഗതം ആശംസിച്ചു.